ഈ ഒരു സന്ദർഭത്തിലാണ് നിങ്ങളെ പോലെയൊക്കെയുള്ള ആചാര്യന്മാരുടെ ആ ഒരു പ്രാധാന്യം ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരിക്കു പറഞ്ഞാല് നമ്മള് ആചാര്യനാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായ ജീവിതം എടുത്താൽ ഇങ്ങനെ പ്രഭാഷണമൊക്കെ ചെയ്യാൻ വളരെ വൈമുഖ്യമുള്ള ഒരാളായിരുന്നു ഞാൻ. ശരിക്കു പറഞ്ഞാല് ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യമുണ്ട്, എന്തായി തീരണം എന്നൊക്കെ. ഒരു കാലത്ത് പോലും ഒരു പ്രഭാഷണം നടത്തുന്ന ഒരു വ്യക്തിയാകണമെന്ന് ഞാൻ ആഗ്രഹിക്കാത്തയാളാണ്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു പ്രസംഗ മത്സരത്തിന് പോയിട്ട് രണ്ട് വരികൾ പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്നയാളാണ്, മറന്നു പോയിട്ട്. പക്ഷെ പിന്നെ എന്തുകൊണ്ടോ ദൈവനിയോഗം എന്നൊക്കെ പറയുന്നത് പോലെ ഈ ഒരു പ്രഭാഷണത്തിലേക്ക് വന്നയാളാണ്. അന്നും എനിക്ക് സംശയം ഉണ്ടായിരുന്നു, മുന്നിലിരിക്കുന്നത് മിക്കവാറും, ഞാൻ ഒരു പത്ത് വർഷത്തിന് മുന്നേ തുടങ്ങിയതാണ്, മുന്നിലിരിക്കുന്ന മിക്കവാറും വയസ്സായവരായിരിക്കും, കൂടുതൽ അറിവുള്ളവരായിരിക്കും. ചില സമയങ്ങളിൽ നമുക്ക് തെറ്റൊക്കെ പറ്റാം. അതുകൊണ്ട് തന്നെ നല്ല ഭയം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ആചാര്യന്മാര് പറഞ്ഞത്, ഇതുവരെ ലോകത്തിൽ എല്ലാം പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള പഠനത്തിന് ശേഷം ഒരാചാര്യനും പ്രഭാഷണം നടത്താനോ മറ്റുള്ളവർക്ക് പറയാനായിട്ടോ പുറപ്പെട്ടിട്ടില്ല. ശരിയല്ലേ? പഠനം ഒരിക്കലും ആർക്കും പൂർണ്ണാവില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, തെറ്റുകൾ പറ്റാം, അത് സ്വാഭാവികമാണ്, അത് സാരമില്ല, തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കാണിച്ചു തന്നാൽ തിരുത്താം, ആ വഴി കൂടെ മുന്നേറുക എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് ഗുരുക്കന്മാര് തന്ന ഒരു എന്താ പറയാ, ആ ഒരു സപ്പോർട്ടിന്റെ പുറത്തില് നമ്മളിങ്ങനെ പോവുകയാണ് മുന്നോട്ട്.
അല്ല, ഞാൻ തന്നെ ഓർക്കുന്നുണ്ട് ഒരു സന്ദർഭത്തില് നമ്മുടെ പുഷ്പാഞ്ജലി സ്വാമിയാര് പറഞ്ഞതായിട്ട്, അതായത് ജ്ഞാന ഗംഗയാണ് സരിതയിലൂടെ ഒഴുകുന്നത് എന്നൊക്കെ. അപ്പൊ എന്തായാലും അതൊരു പൂർവ്വജന്മ പുണ്യം തന്നെയാണ് അല്ലെ?
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹമാണ് എന്നോട് ആദ്യമായിട്ടൊരു പ്രഭാഷണം ചെയ്യാൻ പറഞ്ഞത്. അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അന്ന് വളരെ അത്ഭുതമായിരുന്നു. ഞാൻ പ്രഭാഷണമൊന്നും ചെയ്തില്ല. അന്ന് അദ്ദേഹം പ്രൊഫസർ ഒറവങ്കര അച്യുതൻ തിരുമേനി ആണ്, സംസ്കൃത പ്രൊഫസറാണ്. ഇന്ന് അദ്ദേഹം നടുവിൽ മഠം അച്യുത സ്വാമി ഭാരതിയാരാണ്, അച്യുത ഭാരതി സ്വാമിയാർ അല്ലെ? ഇന്നൊരു ശങ്കരാചാര്യരാണ്, തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാരാണ്. പക്ഷെ എനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തെ അറിയാമായിരുന്നു. അപ്പം നമ്മളുടെ അവിടെ ഏറ്റുമാനൂർ ക്ഷേത്രത്തില് ധാരാളം സപ്താഹം നടത്താനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ എനിക്കിതിനോടൊക്കെ നല്ല താല്പര്യമായതുകൊണ്ട് ഏത് സപ്താഹത്തിനും ഞാൻ എപ്പോഴും മുന്നിൽ പോയി ഇത് കേട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം സപ്താഹം ഒരു സപ്താഹം കാലം കൂടുന്ന സമയത്ത് യജ്ഞപ്രസാദം കൊടുക്കുമല്ലോ എല്ലാവർക്കും. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് എന്നെ വിളിച്ചു. ഇങ്ങനെ ഞാനിപ്പോ മാറി നിൽക്കുകയാണ്, സംഘാടന പരിപാടികളൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യും. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് അടുത്ത് ചെന്നപ്പോൾ പെട്ടെന്ന് ഒരു പേപ്പർ കയ്യിലേക്ക് ഇട്ട് തന്നു. ഞാൻ നോക്കിയപ്പോഴാണ് അനുഗ്രഹിച്ചുകൊണ്ട് ഒരു ശ്ലോകം എഴുതി തന്നിരിക്കുക. അതെനിക്ക് വലിയൊരു അദ്ദേഹത്തിന്റെ ഒരു മഹാത്മാവിന്റെ അനുഗ്രഹമായിട്ട് തോന്നി. ശരിക്കും പറഞ്ഞാൽ അതൊരു അനുഗ്രഹം തന്നെയാണ്. ജന്മങ്ങൾ ഒട്ടേറെ ചെയ്തോരു സുഹൃതത്താൽ പുത്തനായുള്ളി വയസ്സിലും ഈശന്റെ കീർത്തിയെ കുട്ടിക്ക് കീർത്തിക്കാരായി ഇന്നും എന്നും ഇതേ വിധം ഈശ കഥാബ്ദിയിൽ മുങ്ങിയും പൊങ്ങിയും ബാലെ നീ പുത്രപൗത്രാദികളോടൊത്ത് സുഖമായി വസിക്ക കാലം എന്ന് പറഞ്ഞൊരു ശ്ലോകമായിരുന്നു. അത് ഞാൻ ഈ ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തിൽ വളരെയധികം വിശ്വസിക്കുന്നയാളാണ്. അന്ന് അദ്ദേഹം അത് എഴുതി തന്നു. കുറെ കാലം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം ഒരു സപ്താഹത്തിന് ഇവിടെ വന്നു. അപ്പം സപ്താഹത്തിന്റെ ഇടയ്ക്കുള്ള ആ ഇടവേള സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, അടുത്ത ഭാഗം ഒന്ന് പ്രഭാഷണം നടത്താവോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇദ്ദേഹം എന്നോട് ചോദിക്കുന്നത്, എനിക്കാണെങ്കിൽ പ്രഭാഷണം നടത്താനൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. അപ്പൊ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് അന്ന് ശ്രീമദ് ഭാഗവതത്തിന്റെ ദശമം വളരെ വ്യാഖ്യാനത്തോടു കൂടിയുള്ള ദശമത്തിന്റെ മാത്രം ഒരു പുസ്തകം തന്നു. എന്നിട്ട് പറഞ്ഞു ഇത് നല്ലതുപോലെ വായിച്ചു പഠിക്കുക എന്ന്. ശരിക്കും പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ആദ്യം എന്നോട് പ്രഭാഷണം നടത്താനായിട്ട് പറഞ്ഞത് അദ്ദേഹമാണ്. പക്ഷെ പിന്നെയും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാനിതിലേക്ക് വന്നത്. പക്ഷെ എന്തോ അവര് മഹാത്മാക്കളല്ലേ, ഒരുപക്ഷെ അവർക്കിതുള്ളിൽ അറിയായിരിക്കും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം അന്ന് എന്നോടിത് പറഞ്ഞത്. പിന്നെ ഈ ഗുരുക്കന്മാരെന്ന് പറഞ്ഞാല് പല ഗുരുക്കന്മാരുണ്ട്. അതായത് ശരിക്ക് മന്ത്രദീക്ഷ തരുന്ന ദീക്ഷാഗുരു ഉണ്ട്, ശിക്ഷാഗുരു ഉണ്ട്. മന്ത്രദീക്ഷ തരുന്ന ഗുരു എന്ന് പറഞ്ഞാൽ നമുക്ക് ആ മന്ത്രം ഒന്ന് ദീക്ഷയായിട്ട് ഉപദേശിച്ചു തരും. പക്ഷെ ഇത് രണ്ടും ഒരാൾ തന്നെയാകാം. അങ്ങനെ നോക്കിയാൽ ശരിക്ക് അദ്ദേഹം എന്റെ ദീക്ഷാഗുരുവാണ്, ശിക്ഷാഗുരുവാണ്. എനിക്ക് ശ്രീമദ് ഭാഗവതത്തിൽ ഉപദേശം തന്നത്, എനിക്കും അതേ കുട്ടികൾക്കും അതേ ഉപദേശം തന്നത് പുഷ്പാഞ്ജലി സ്വാമിയാരാണ്. ഒരു ശങ്കരാചാര്യരുടെ അടുക്കൽ നിന്ന് ഭാഗവത ഉപദേശം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് എന്ത് സംശയം വന്നാലും ഇതുപോലെ എനിക്ക് ആ ഗ്രന്ഥം തന്നോടുകൂടി എന്റെ ശിക്ഷാഗുരു അദ്ദേഹമായി. അപ്പൊ എനിക്ക് എന്ത് സംശയം വന്നാലും ഞാൻ അവരെ വിളിച്ചു ചോദിക്കും. അതുപോലെ ധാരാളം ഗുരുക്കന്മാരുണ്ട്, അപ്പൊ അവരത് വളരെ സ്നേഹത്തോടു കൂടി എനിക്കിതെല്ലാം പറഞ്ഞു തരാറുമുണ്ട്.
പിന്നെ ഈ ഞങ്ങളൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, സരിതയുടെ പല വേദികളിലും അല്ലെങ്കിൽ ഈ ചാനലുകളിലൊക്കെയുള്ള പ്രഭാഷണങ്ങളിലൊക്കെ ഇത് വളരെ ലളിതമായിട്ട് വളരെ നമ്മളോടൊപ്പമുള്ള നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു സുഹൃത്ത് പറയുന്നത് പോലെ അത്രയ്ക്ക് മധുരമേറിയ വാക്കുകളാണ് സരിതയുടെ എപ്പോഴും. അതൊരു പ്രത്യേകതയാണ്. മാത്രമല്ല വളരെ ലളിതമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്ന പൊതുജനങ്ങൾക്കൊക്കെ കൂടുതലൊരു അത് ആ സരിതയുടെ പ്രഭാഷണങ്ങൾ ശ്രദ്ധ, എനിക്കറിയാം അത് എല്ലാവരും ഒരുപാട് ആളുകൾ നെഞ്ചോട് ചേർത്തിട്ടുള്ള ഒരു ഇതാണ് പ്രഭാഷണങ്ങളാണ് സരിതയുടെ. എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഒരു പ്രഭാഷണം നടക്കുമ്പോൾ അവിടെ ഒരു വക്താവുമുണ്ട്, ശ്രോതാക്കളുമുണ്ട്. അപ്പം വക്താവിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ശ്രോതാവിന് മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. അവിടെ നമ്മളുടെ ബുദ്ധി സാമർഥ്യം പ്രകടിപ്പിക്കുക എന്നുള്ളതല്ല. ശരിക്കു പറഞ്ഞാൽ മിക്കവാറും ശ്രോതാക്കൾ നമ്മൾ പറയുന്ന വിഷയത്തിനെ പറ്റി അത്ര അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം നമ്മുടെ മുന്നിലിരിക്കുന്നത്. അറിവുള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രോതാക്കളുടെ തലത്തിലേക്ക് ഇറങ്ങി വന്ന് പറയേണ്ടതാണ് വക്താവിന്റെ ഉത്തരവാദിത്വം. അതുകൊണ്ട് തന്നെ ശ്രോതാവിന് മനസ്സിലായില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം വക്താവിനാണ്. ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ അതല്ലേ ചെയ്തത്? ആദ്യം അർജുനന്റെ തലത്തിലേക്ക് ഇറങ്ങി വന്നു അർജുനന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്ത് അർജുനെ ഉയർത്തിക്കൊണ്ട് വരികയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്റെ മനസ്സിലുള്ള ഒരു ഭാവം അതാണ്. നമ്മുടെ മുന്നിലിരിക്കുന്നവരുടെ മുഖം കാണുമ്പോൾ അവർക്ക് ഏത് തലത്തിൽ പറഞ്ഞാലാണ് മനസ്സിലാകുക എന്നുള്ളൊരു ഐഡിയ കിട്ടും. അത് കുറെ കാലമായിട്ട് നമ്മളിപ്പോ പ്രഭാഷണം നടത്തുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാവും. അപ്പൊ ആ രീതിയിൽ പറയാൻ ശ്രമിക്കും. പിന്നെ സത്യം പറഞ്ഞാൽ ഒരു പരിധിവരെ ഞാൻ വളരെയധികം ലളിതമായിട്ട് പറയുന്നൊന്നുമല്ല. എനിക്ക് മലയാള ഭാഷയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് പലരും എന്നെ ചൂണ്ടിക്കാണിക്കാറുമുണ്ട്. എന്റെ ചില പദങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് തെറ്റാണ്. അതിന് കാരണം ഞാനൊരു തമിഴ് ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്. ഞങ്ങൾ വീട്ടിൽ തമിഴാണ് സംസാരിക്കുന്നത്. പക്ഷെ കേരളത്തിൽ ജനിച്ചു വളർന്നത് കൊണ്ട് കൂടുതലും മലയാള വാക്കൊക്കെയാണ്. എങ്കിലും തമിഴാണ് സംസാരിക്കുന്നത്. മലയാളം സ്കൂളിൽ പഠിച്ചിരിക്കുന്നത് അഞ്ച് ഒരു നാലാം ക്ലാസ് വരെയൊക്കെ ഉള്ളൂ. സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദിയായിരുന്നു. സത്യം പറഞ്ഞാൽ മലയാളത്തിലെ സാഹിത്യ ഭാഷകളും അതുപോലത്തെ പദങ്ങളും എനിക്ക് പരിചയം കുറവാണ്. പുസ്തകം ധാരാളം മലയാളം വായിക്കാറുണ്ടെങ്കിലും നമ്മളത് പരീക്ഷയ്ക്കൊന്നും എഴുതി ഈ പദങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് സംസാരിക്കുന്ന ഭാഷയാണ് കൂടുതൽ വശം. അതുകൊണ്ട് തന്നെ ചില സമയത്ത് ആ സ്ഥലങ്ങളിലെ തമിഴ് വാക്കുകൾ കയറി വരാനുള്ള ഒരു സാധ്യത ഒക്കെ കൂടുതലാണ്. ചില സമയത്ത് മലയാളത്തിൽ ഏത് പദം ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് പലർക്കും. അതുകൊണ്ട് ചിലരൊക്കെ പറയും, എന്താ പറയുക, ഈ സംസ്കൃതമൊക്കെ പറയുന്നത് പോലെ വളരെ വലിയ ഉരുട്ടിയൊന്നും അല്ല ഞാൻ പറയുന്നത്. ചിലർക്ക് സ്റ്റാൻഡേർഡ് കുറവായിട്ടൊക്കെ തോന്നും. പക്ഷെ ഞാൻ വളർന്ന സാഹചര്യത്തിൽ എനിക്ക് ലളിതമായിട്ട് ഉള്ള ഭാഷ മാത്രമേ വശമുള്ളൂ.
ഉം.
പിന്നെ ഞാൻ മനഃപൂർവ്വം വളരെയധികം ലളിതമായിട്ട് പറയാൻ അങ്ങനെ ശ്രമിക്കാറില്ല. ഇതെന്റെ ഒരു ശൈലിയാണ്.
ഉം. ഉം. പക്ഷെ എനിക്കത് തോന്നിയിട്ടുള്ളത് വളരെ നല്ല കാര്യമാണ്. കാരണം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് ഈ അറിവുകളെ. കാരണം ഇങ്ങനെ ഒരുപാട് സംസ്കൃതത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അത് മനസ്സിലാവില്ല. അപ്പൊ പൊതുജനങ്ങളിലേക്ക് എത്താനായിട്ട് ഈ അറിവുകൾ എത്തണമെങ്കിൽ ഈ ഒരു രീതി തന്നെയാണ് നല്ലത് എന്നാണ് എൻ- എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഗുരുക്കന്മാരെന്നോട് പറയുന്നത് അതേപടി അനുസരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഉം. ഉം.
എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്നത് ശ്രീ എൻ സോമശേഖരൻ അവർകളാണ്.
ഉം. ഉം.
അദ്ദേഹം എനിക്ക് ആദ്യം തന്നെ തന്ന ഉപദേശം, വേദിയിൽ പോയി നിന്ന് കഴിഞ്ഞ പ്രഭാഷണത്തിനിടയ്ക്ക് വളരെയധികം സംസ്കൃത ശ്ലോകങ്ങളൊന്നും ചൊല്ലരുത്.
ഉം.
അത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്കറിയാം നമുക്കറിയാന്നുള്ള കുറെ ഭാവം കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
പ്രമാണത്തിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് വല്ല ശ്ലോകങ്ങൾ ചൊല്ലാം, പക്ഷെ വളരെയധികം ശ്ലോകങ്ങളൊന്നും ചൊല്ലേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം ശ്ലോകങ്ങളൊന്നും അങ്ങനെ ചൊല്ലാറില്ല.
ഉം.
അവർ പറയുന്നത് അതിനെ മാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയാണ് കൂടുതലും കൈക്കൊള്ളുന്നത്.
ഉം. ഉം. ഉം.